CTV cameraman Rafeeq തോട്ടുമുക്കത്തിനെതിരെ police case charge ചെയ്തതിൽ മുക്കത്തെ മാധ്യമ സമൂഹത്തിന്റെ പ്രതിഷേധം. മാധ്യമപ്രവർത്തകനെ എതിരെ കേസെടുത്തത് പ്രതിഷേധാർഹമാണെന്നും ഇത് മാധ്യമപ്രവർത്തനത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്നും Mukkam press forum president P Chandrababu പറഞ്ഞു.
തോട്ടുമുക്കത്ത് സ്വകാര്യ ബസ് ട്രിപ്പ് മുടക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ നാട്ടുകാരും ബസ് ഉടമകളും തമ്മിലുണ്ടായിട്ടുള്ള കശപിശയിൽ വാർത്ത എടുക്കാനായിട്ട് പോയിട്ടുള്ള അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യാൻ പോയിട്ടുള്ള മുക്കത്തെ പ്രാദേശിക TV channel cameraman, CTV cameraman Rafeeq തോട്ടുമുക്കത്തിനെതിരെ കേസെടുത്ത പോലീസ് നടപടിയിൽ മുക്കത്തെ പ്രസ് ഫോറം ശക്തിയായി പ്രതിഷേധിക്കുകയാണ്. മാധ്യമപ്രവർത്തകർ ജോലിക്കിടെ ചെയ്യുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ എടുക്കുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾക്കിടെ ഇത്തരത്തിൽ പോലീസ് കേസെടുക്കുന്നത് തീർത്തും പ്രതിഷേധാർഹമാണ്. അത് സ്വതന്ത്രമായ മാധ്യമപ്രവർത്തനത്തിനെതിരെയുള്ള കയ്യേറ്റമായിട്ടാണ് മുക്കം പ്രസ് ഫോറം കാണുന്നത്. അതുകൊണ്ട് പോലീസ് ഈ സത്യാവസ്ഥ മനസ്സിലാക്കി വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് പ്രസ് ഫോറം ആവശ്യപ്പെടുന്നത്. മാധ്യമപ്രവർത്തകർക്ക് നേരെ ജോലിക്കിടെ ഇത്തരത്തിൽ കേസുകളെടുത്ത് അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തെ അല്ലെങ്കിൽ പത്രപ്രവർത്തന സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താനുള്ള ഏത് നീക്കവും മാധ്യമ സമൂഹം ശക്തമായി എതിർത്ത് തോൽപ്പിക്കുമെന്നാണ് മുക്കത്തെ മാധ്യമ സമൂഹത്തിന് വേണ്ടി പറയാനുള്ളത്.